കൈവിടുകയില്ല, കൈവിടുകയില്ല. പൊന്നേശു തമ്പുരാനെന്നെ കൈവിടുകയില്ല, കൈവിടുകയില്ല, കൈവിടുകയില്ല. പൊന്നേശു തമ്പുരാനെന്നെ കൈവിടുകയില്ല. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി നാല് മുതലുള്ള വാക്യങ്ങൾ. അവർ കഫർന്നഹൂമിലെത്തിയാറെ ദ്വിതമ്മപ്പണം വാങ്ങുന്നവർ പത്രോസിൻ്റെ അടുക്കൽ വന്ന്, നിങ്ങളുടെ ഗുരു ദ്രുതമപ്പണം കൊടുക്കുന്നില്ലയോ എന്ന് പറഞ്ഞ് ചോദിച്ചതിന് ഉവ്വ് എന്ന് അവൻ പറഞ്ഞു. അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട്, ശീമോനെ, നിനക്ക് എന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടോ അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോട് എന്നവൻ പറഞ്ഞു. യേശു അവനോട്, എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലയോ? എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതെ ഇരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടൽ ഇട്ട് ഇട്ടാദ്യം കിട്ടുന്ന മീനെ എടുക്കുക. അതിൻ്റെ വാ തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. നമുക്കറിയാം, മീനിൻ്റെ വായിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് വായിൽ നിന്ന് അകത്തോട്ട് പോകും. എന്നാൽ വായിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അസാധ്യമായ സ്ഥലത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ഒരു കരുതൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് ചുങ്കം കൊടുക്കേണ്ട സ്ഥാനത്ത് ഇതൊരു ഭാരത്തോടിരിക്കുമ്പം ഇവർക്ക് വേണ്ടത്, പത്രോസിന് വേണ്ടത് മീനിൻ്റെ വായിൽ മുന്നമേ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. മീനത് വായിനുള്ളിലാക്കാതെ മീൻ വായിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളതുണ്ട്, അത് ഈ ദിവസങ്ങൾ വെളിപ്പെടും. വചനം പറയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിന്നെ പ്രകാരം വിളിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്നിട്ട് പറയണ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടില്ല. നമുക്കും നമ്മുടെ തലമുറകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയത്, യേശുവിനെ സ്വീകരിച്ചപ്പോൾ ഒരുക്കിയത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് മുന്നമേ കാണാൻ കഴിയാത്തത് കൊണ്ട് അത് മറച്ചു വെച്ചിരിക്കുന്നുണ്ട്, അത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആകുലപ്പെടുകയാണ്. ആകുലപ്പെടേണ്ട കാര്യമില്ല. കാര്യം എന്താ? കരുതുന്ന ദൈവം കൂടെയുള്ളപ്പം മനം കലങ്ങുന്ന എന്തിനാണ്? മറ്റാർക്കും നാം കടന്നു പോകുന്ന അവസ്ഥയോ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോഴും നമ്മെ നന്നായി അറിയുന്ന ദൈവം തക്ക സമയത്ത് തൻ്റെ കരുതൽ കർത്താവ് കരുതി വച്ചിരിക്കുന്നത് നമ്മുടെ കരങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ കരങ്ങളിൽ അത് എത്തും. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി വിസ അതെത്തിയിരിക്കും. അത്ഭുതം നടന്നിരിക്കും. യേശുക്രിസ്തു പത്രോസിനോട് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടയിട്ട് ആദ്യം കിട്ടുന്ന മീനെടുക്കാൻ പറഞ്ഞു. അതിൻ്റെ വാ തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മപ്പണം കാണും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കാന്ന് പറഞ്ഞു. കരം കൊടുക്കാൻ കഴിയാതെ ശൂന്യമായ പത്രോസിൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി അവന് കരുതലൊരുക്കിയ ദൈവം നമുക്ക് വേണ്ടി കരുതാതിരിക്കുമോ? രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ നിരാശരായി നിന്ന ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് വലത്ത് ഭാഗത്തേക്ക് മീൻ പിടിക്കാൻ പറഞ്ഞ് അവിടുന്ന് പെരുത്ത മീൻകൂട്ടം അവർ കൊടുത്തിട്ട് അവരുടെ വല കീറാതെ അത് പുറ അനുഗ്രഹങ്ങളെ കരയ്ക്കെത്തിക്കാൻ കഴിവുള്ള യേശു നിങ്ങളുടെ ജീവിതത്തിലുള്ളപ്പോൾ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ, പച്ചവെള്ളത്തെ രുചിയും ഗുണവും ഒന്നുമില്ലാത്ത പച്ചവെള്ളത്തെ രുചിയും ഗുണവും ഉള്ളതാക്കി തക്ക സമയത്ത് ആ കാനാവിൽ അത്ഭുതം ചെയ്ത് ദൈവമഹത്വം വെളിപ്പെടുത്തിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാതിരിക്കൂ. അതുകൊണ്ട് ഇന്ന് ആ കരുതുന്ന ദൈവം കൂടെയുള്ളപ്പോൾ ഭയപ്പെടരുത്. സിംഹത്തിൻ്റെ ഗുഹയിൽ നിന്ന് ദാനിയേലിനെ വിടുവിച്ചു കർത്താവ്. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവെ തീച്ചൂളയിൽ നിന്ന് ഇറങ്ങി വന്ന് മൂന്ന് നാലാമനായി ഇറങ്ങി വന്ന് കരം പിടിച്ച് വിടുവിച്ച കർത്താവ്. ആ കർത്താവ് ഇന്ന് ഭൂമിയിൽ മനുഷ്യജനനമെടുത്ത് ആ ഈ ഭൂമിയിൽ കാൽവരി ക്രൂശിൽ യാഗമായി തൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചൊരിഞ്ഞ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവ് നമുക്ക് വേണ്ടിയിട്ടുള്ളത് കരുതാതിരിക്കൂ. യെസ്, നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചപ്പോഴെല്ലാം കരുതിയിട്ടുണ്ട്. ഇന്ന് ആകുലപ്പെടരുത്.
ചഞ്ചല ചഞ്ചലിക്കരുത്. കരുതുന്ന കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം എല്ലാം കരുതിയിട്ടുണ്ട്. ഇതെങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഒരുക്കിയിട്ടത് ഒരു കണ്ണ് കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്, ഒരു ചെവി കേട്ടിട്ടില്ല, പക്ഷെ ഒരു ഹൃദയത്തിലും തോന്നുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇത് വെളിപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടെ ജീവിച്ചാൽ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടെ ജീവിച്ചാൽ നം എനിക്കും നിങ്ങൾക്കും അത് മനസ്സിലാക്കും, ദൈവം എനിക്ക് വേണ്ടി കരുതുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കും. പണ്ട് പാലപ്പം ഇഷ്ടമുള്ള, ചിക്കൻ കറി ഇഷ്ടമുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ആ പിതാവ് പാലപ്പവും ചിക്കനും ഒക്കെ ഒരുക്കി മേശപ്പുറത്ത് ടേബിളിൽ വെക്കുമ്പോൾ കുഞ്ഞ് എഴുന്നേറ്റ് വന്ന് കരഞ്ഞുകൊണ്ട് പറയാ, അയ്യോ പാലപ്പം വേണേ എന്ന് പറഞ്ഞ് കരയുന്നതല്ല. കർത്താവ് കരുതാതിരിക്കുമോ? കർത്താവ് ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചഞ്ചലപ്പെടരുത്, ആകുലപ്പെടരുത്. ദൈവമക്കൾ ആകുലപ്പെടരുത്. ആകുലപ്പെട്ടാൽ എന്തെങ്കിലും നേടാൻ പറ്റുമോ? ആകുലപ്പെടുന്നത് കൊണ്ടൊന്നും നേടാൻ കഴിയത്തില്ല. അപ്പം ഈ ദിവസങ്ങളിൽ ഭയ ഭയപ്പെടരുത്. സന്തോഷത്തോടെ നിങ്ങളുടെ വിഷയങ്ങളിൽ നേരിടണം. അവിടെ യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ദൈവവചനം പറയാണ്, എല്ലാം പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടതെന്ന്. യെസ്, എന്നാൽ ധൈര്യത്തോടെ കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കാം. പത്രോസിന് കരം കൊടുക്കാൻ ശൂന്യമായി പത്രോസിൻ്റെ അവസ്ഥയെ കരുതി അവന് വേണ്ടി മീൻ്റെ വായിൽ പ്രാണം കരുതിയ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം കരുതും. God bless you. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, മനം കലങ്ങി കേൾക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് കരുതുന്നവർ തിരിച്ചറിയട്ടെ. ഒരു ജീവിതത്തിൽ അത്ഭുതങ്ങൾ വെളിപ്പെടട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യമാകട്ടെ. അത്ഭുത വാതിലിൽ വാതിലുകൾ ഇവരുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിസ റിലീസ് ചെയ്യപ്പെടട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. അത്ഭുതങ്ങൾ വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടെ യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. മനമേ ചഞ്ചലമെന്തിനാ, കരുതാൻ വല്ലഭനില്ലയോ, ജയവീരനാ ആ നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട, കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനാ, കരുതാൻ വല്ലഭനില്ലയോ ജയവീരനാ. ആ കൈവിടുകില്ലവനൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ. ആ മനമേ ചഞ്ചലമെന്തിനാ, കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനാ.